അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, താനൂർ ഹാർബറിൽ നമ്മുടെ വെഹിക്കിൾ ബോട്ടായി കിട്ടിയ വലിയ പപ്പൻസാണ്. വേറൊരു വിശേഷമുണ്ട് ഇവിടെ നാട്ടിൽ, ഞാൻ കാണിച്ചു തരാം. ലക്ഷദ്വീപിൽ നിന്ന് കാണാതായ 4 പേരടങ്ങുന്ന ബോട്ടാണ്. അപ്പോൾ നമ്മുടെ താനൂരിൽ നിന്ന് പോയ ഫിഷിങ്ങിന് പോയ ഒരു സിദ്ദീഖ് എന്ന ആളുടെ ബോട്ടിലാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇവരെ ഇവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ബോട്ടൊക്കെ നമുക്ക് കാണാമല്ലോ. ഇൻബോർഡ് എഞ്ചിനാണ് കേട്ടോ അത്. ഒരു ചൂണ്ടപ്പണിക്ക് വന്നതാണ്. ഐക്കുറ ചൂരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവർ അവിടുന്ന് വിട്ട് കടലിലെത്തിയ അവിടെ എൻജിൻ കംപ്ലൈൻ്റ് ആയി. എൻജിൻ കംപ്ലൈൻ്റ് ആയി നമ്മളെ പുറം കാറ്റിക്ക് ഒഴുകി നമ്മളെ നാട്ടുകാരുടെ കടലിലെത്തി. അങ്ങനെ അവർ കെട്ടിവലിച്ച് കൊണ്ടുവന്നതാണ്. അപ്പം.